ആ, മക്കളെ ഇത് കണ്ടോ, ഞങ്ങളുടെ തോട്ടത്തിലെ വാഴക്കൊലയാണ്.
ഇതിപ്പം എത്ര നാളോടെ കൃഷി ചെയ്യുന്നുണ്ടാണ് അത്?
ഇത് ഇപ്പൊ എ- എട്ട് മാസമായി.
എട്ട് മാസമായി.
ആ.
ഇത്രയും വലിയ കായം.
ആ.
ഇത് നാടനാണോ അതോ പാണ്ടിയോ?
നാടൻ നാടൻ. ഓ, പാണ്ടിയൊന്നും ഞങ്ങൾ കൃഷി ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
ഓ. അല്ല, ശിവൻകുട്ടി.
ചേട്ടന്റെ പേരെന്തുവാ? ശിവൻകുട്ടി. ഇതിപ്പോ എങ്ങോട്ട് കൊണ്ടുപോവാ? കച്ചവടത്തിന് കൊണ്ടുപോവാണോ?
കച്ചവടത്തിന് കടയിൽ കൊണ്ടുപോവാ.
കടലോട്ട് കൊണ്ടുപോവാണോ?
ആ, ആ.
ഇനിയുണ്ടോ അവിടെ?
അയ്യോ, ഇഷ്ടം പോലെ ഉണ്ട് വെട്ടെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോ എത്ര കിലോ വരും?
ഇതിപ്പോ പത്ത് പന്ത്രണ്ട് കിലോ ഉണ്ട്.
പന്ത്രണ്ട് കിലോ വരും.
ആ.
ഇതാണ് ഏറ്റവും വലിയ കൊല ഇവിടുത്തെ
ആ, അന്ന് പറയാം.
എന്ന്
ഇരുപത് വയസ്സ് മുതൽ കൃഷി തുടങ്ങിയതാണ്. ആ കൃഷി ഇത്രയായി. പിന്നെ ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ കരിമ്പ് കൃഷിയായിരുന്നു, പിന്നെ നെല്ലായി, കപ്പയായി. ഇപ്പോഴീ ഈ ഒഴി വന്നപ്പോൾ കപ്പയും വാഴയും ചേനയും കാച്ചിലും പിന്നെ ചേമ്പും ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ ഓണം പ്രമാണിച്ചായി ഈ വാഴ ഈ റോഡിലോട്ട് പത്ത് കൊല വെട്ടി വെച്ചത് കണ്ടോ. ഇതാണ് ഒറിജിനൽ ജൈവവളം മാത്രം ഇത് ചെയ്ത ഏത്തക്കൊലയാണ്. ഇതൊക്കെ ഒരു പന്ത് പന്ത്രണ്ട് കിലോ പതിനാല് കിലോ വരെ വരും.
നാടനല്ലയോ?
അന്നേരം കണ്ടോ, നിങ്ങൾ കണ്ടോ?
ഒമ്പത് വർഷം
ആ
കൃഷി.
പിന്നെ വീട്ടിലിങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വേറെ യാതൊരു അസുഖങ്ങളുമില്ല. എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, ബി പി ഇല്ല, യാതൊന്നും.
ആ
അപ്പം ഓണത്തിന് അല്പം വില കൂടുതൽ കിട്ടുന്നുള്ള പ്രതീക്ഷയല്ല വെച്ചേക്കുന്ന. എല്ലാം ഉണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, കപ്പയുണ്ട്, ഏത്തക്കൊല്ലയുണ്ട്. അങ്ങനെ ഒരു നാല് ജോലിക്കാരുണ്ട്. കൂലി കൂലിച്ചെലവൊക്കെ ആയതുകൊണ്ട് ഇതൊന്നും മുതൽ പിടിക്കത്തില്ല. കാരണം ചിലവുകൾ വളരെ കൂടുതലാണ്.
അതല്ലയോ?
ഒരു ഒരു വാഴ കൊലയ്ക്കുമ്പോഴത്തേക്ക് മുന്നൂറ് രൂപ കൂടുതൽ വാഴയ്ക്ക് ചിലവാകും. ആറ് വളം ചെയ്യണം വാഴ കൊലയ്ക്കണമെന്ന് വരും.
ഇത് എവിടെയായിട്ട് വരും ഇത് കറക്റ്റ് സ്ഥലം?
ഇതാ കിഴവള്ളൂര്, ആ പാലം ജംഗ്ഷൻ, പ്രമാടം വില്ലേജാണ്.
കിഴവള്ളൂര് പത്തൻ വില്ലേജില്. ആ ആ ആ കിലോക്ക് എത്ര രൂപയാ കൊല?
കിലോയ്ക്ക് ഞാനിപ്പം കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അറുപത് രൂപ.
ആ
ആ ആ ചീനിയോ?
ചീനി നാൽപ്പത് രൂപയ്ക്ക്, നാൽപ്പതിനും അമ്പതിനും കൊടുക്കും.
അമ്പത് രൂപ. ആ ആ ആ പക്കാ നാടൻ കൊലയല്ലേ എല്ലാം?
എല്ലാം എല്ലാം നാടൻ കൊലയേ ഉള്ളൂ, വേറെ എല്ലാ കൊച്ചു കൊലകളുമില്ല.
അപ്പച്ച എത്ര നാൾ തൊട്ട് കൃഷിയിലോട്ട് ഇറങ്ങിയത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു ഇരുപത് വയസ്സ് മുതൽ ഞാൻ കാർഷികമായില്ല, കൃഷിയില്ല. ആദ്യം കരിമ്പ് കൃഷിയായിരുന്നു, പിന്നെ നെൽകൃഷിയായി, പിന്നെ കപ്പയായി, വാഴയായി, പിന്നെ ഇങ്ങോട്ട് മാറിയിരുന്നു.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് എൺപത് വയസ്സായി.
എന്നിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
ആ പിന്നെ കുറച്ചൊക്കെ അങ്ങനെ വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. കൃഷിയെപ്പറ്റി ഓർക്കുമ്പോൾ ഇറങ്ങി കിടക്കും.
പറ്റത്തില്ല.
ഈ വീട്ടിൽ വയസ്സെന്ന കാലത്ത് ഇരുന്ന് പോയി ഇരുന്ന് പോയാൽ ഇരുന്നല്ലേ, എന്തെങ്കിലും കുറേ ജോലി ചെയ്താലെ കൊണ്ട് അവരുടെ കൂടെയൊക്കെ കുറേ സമയം കഴിച്ചു വിടുന്നത് ഒരു സന്തോഷമായിട്ട് കണക്ക് കൂട്ടുന്നു.
അതുകൊണ്ട് ആരോഗ്യമൊക്കെ ഉണ്ട്.
ആരോഗ്യം ഇത്രയൊക്കെ ഉള്ളൂ.
എൺപത് വയസ്സ് ഉണ്ടല്ലേ?
നടക്കാനൊക്കെ വലിയ ചില ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
ഓണത്തിന് വേണ്ടി വില കൂടുതൽ കൊടുക്കുന്നത് ഓണവിപണി ഉദ്ദേശിച്ച് ഇങ്ങനെ ചെയ്യുക.
ഇത്
ജോലിക്കാർ നാല് വേണ്ട, അവർക്ക് ശമ്പളം കൊടുക്കണം. അവർക്ക് കണക്ക് കൂട്ടിയൊക്കെ അതൊക്കെ പറയണ.
ഇത് കറക്റ്റ് ഇത് എവിടെ ആയിട്ട് വരും?
എന്ന് ഉദ്ദേശിച്ച് ഞാൻ വില കൂട്ടി വായിക്കുന്നില്ല.
എഴുവള്ളൂർ പാലം.
ഇവിടെ ഇപ്പോൾ ഉള്ള വിലയിൽ പറഞ്ഞാൽ കൊണ്ട് ഈ ചേനയ്ക്ക് എൺപത് രൂപയായി.
ആ, ഇത് ഏതാ കറക്റ്റ് സ്ഥലം വരുന്ന എവിടെ? പത്തനംതിട്ട ജില്ലയില് ഇതെവിടെ സ്ഥലപ്പേര് എവിടെ?
ഏ ഇത് പ്രമാടം വില്ലേജിന്റെ കിഴക്ക് ഭാഗമാണ് ഇളവള്ളൂർ.
ഇളകൊള്ളൂര്, തിരുവള്ളൂര്, കോന്നി.
ആ, അല്ലെങ്കിൽ കിഴവള്ളൂർ. അടുത്ത് കോന്നി.
ആ ആ
എഴുവള്ളൂർ പാലം കൂടെ പറയാം.
ആ, ഇളവള്ളൂർ പാലം. വയലിൻകരോട്ട് ഇളകൊള്ളൂർ കോന്നി.
കോന്നി.
ആ,
വർഷങ്ങൾ കൃഷി ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊക്കെ
ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഒരു അൻപത് വർഷത്തിൽ കൂടുതലായി. ആദ്യം എൻ്റെ മെയിൻ കൃഷി കരിമ്പ് കൃഷിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കപ്പായി, നെല്ലയായി. ഇപ്പോൾ ഈ വാഴക്കൃഷി തുടങ്ങിയിട്ട് ഒരു ആറേഴ് വർഷമായുള്ളൂ. പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് സർവ്വം തീർന്നു. അഞ്ച് പൈസ ഈ സർക്കാർ നമുക്ക് നഷ്ടപരിഹാരം തന്നില്ല. പിന്നെ ഇപ്പോഴെന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ വാഴയ്ക്കും ഒരു മുന്നൂറ് രൂപ മിനിമം ചിലവുണ്ട്. ആ കുറച്ച് വാഴക്കൊല വകയാർ വിപണിയാണ് ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നത്. അന്ന് അവിടുത്തെ വിലയെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപ, അമ്പത് രൂപ, അമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് വില മാറി ഒരു അറുപത് രൂപ വന്നു. ഇപ്പോഴത് വരെ പിന്നെയും വില പോയി. കഴിഞ്ഞ ഇടയ്ക്ക് കൊടുത്തത് അമ്പത്തഞ്ച് രൂപയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ച് യാതൊരു വിധമായ നന്മയും ഉള്ളതല്ല. സർക്കാരിൽ നിന്നൊന്നും കിട്ടത്തില്ല, ഒന്നും ഒരു തരത്തുമില്ല. പിന്നെ അങ്ങനെ തട്ടിയും മുട്ടിയും പിന്നെ വേലക്കൂലിയൊക്കെ വളത്തിൻ്റെ വിലയാന്നെ സഹിക്കാൻ വയ്യാത്ത രീതിയായി. പിന്നെ കൃഷിക്കാരനെ സംബന്ധിച്ച് അങ്ങനെ ഉള്ള നന്മയുള്ള കാലഘട്ടമല്ല. ഗവൺമെൻറ്റിൽ നിന്നൊന്നും ഒന്നും കിട്ടത്തില്ല. ആയിരത്തി ഇഷ്ടം കൂടി വാഴ വെച്ചതാണ്. കുറേ വാഴ ചെല്ലി കടിച്ചു, അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ നാട്ടി കെട്ടിയാലും ചെയ്തതാണ്. പിന്നെ ഈ വർഷം ഒരു ഭാഗ്യം മാത്രമേ ഉണ്ടായി, വെള്ളം കയറിയില്ല.
കപ്പയും ചേനയും
വെള്ളം കയറാഞ്ഞുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു, ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല. ഉള്ളത് പിന്നെ രണ്ട് പടലി, മൂന്ന് പടലി, അഞ്ച് പടലിയൊക്കെയാണ്. ഇത്രയൊക്കെ ഉള്ളു കൃഷിയെപ്പറ്റി പറഞ്ഞാൽ കൊണ്ട് പോയി. എൻ്റെ പ്രായം പോയി, ഇനി അങ്ങോട്ട് വലിയ ആഗ്രഹമില്ല കൃഷി ചെയ്യണമെന്ന്. പിന്നെ ഇവർ കുറച്ച് ജോലിക്കാരുള്ളതുകൊണ്ടൊക്കെ പിടിച്ചിരിക്കും.
മുപ്പത് വർഷം കൊണ്ട് ഒരു മുതലാളിയുടെ കൂടെ ജോലി ചെയ്യുന്നു. ഇതിനകത്ത് കൃഷി നടത്തുന്നുണ്ട്. അതിനകത്ത് പുള്ളി ഞങ്ങൾക്ക് വേണ്ടി ഈ രണ്ട് തറ വീതം തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കൃഷി നടത്തിക്കൊണ്ട് ഇങ്ങനെ ഓണത്തിൻ്റെ ഇതിൻ്റെ ഒരു വരുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടത്തി ഇങ്ങനെ പോവുക.